ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കെ കെ ശൈലജയ്ക്കെതിരെ യുഡിഎഫ് പ്രവർത്തകർ അപവാദ പ്രചരണം നടത്തിയെന്ന വിഷയത്തിൽ മൗനം പാലിച്ച് പി കെ കുഞ്ഞാലിക്കുട്ടി. ഇതു സംബന്ധിച്ച മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കാതെ കുഞ്ഞാലിക്കുട്ടി. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് സമദാനി ജയിക്കുമെന്നായിരുന്നു കുഞ്ഞാലിക്കുട്ടിയുടെ മറുപടി. വളാഞ്ചേരിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വടകരയിലെ ശൈലജ ടീച്ചർക്കെതിരെ
യുഡിഎഫിന്റെ ക്യാമ്പയിനിലാണ് ഞാൻ. അപ്പോൾ ആ തിരക്കിന്റെ ആണ് ഇവിടെ സമദാനിയുടെ വിജയത്തിന് വേണ്ടി ഒരു കുടുംബ യോഗമായിട്ട് വന്നിരിക്കുകയാണ്. വളരെ നല്ല പ്രചാരമാണ്. അപ്പോൾ വലിയ ഭൂരിപക്ഷത്തിനാണ് ഇത്തവണ സമദാനി ഇവിടെ വിജയിക്കാൻ പോകുന്നത്. അവിടെ ആ ചോദിച്ചാൽ മതി.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.